ഇസ്രായേലും ഹമാസും തമ്മിൽ ഈജിപ്തിൽ നടക്കുന്ന സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നു. അതേസമയം ഗാസ യുദ്ധം അവസാനിച്ചാൽ കൂടുതൽ അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായി സമാധാന കരാറുകളിൽ ഒപ്പുവെക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട്. ഇതിനിടെ ഗാസയിലെ സമാധാന വ്യവസ്ഥകൾ പാലിക്കുമെന്ന് ഇസ്രായേൽ ഉറപ്പാക്കണമെന്നും സ്ഥിരമായ വെടിനിർത്തലിന് രേഖാമൂലം സമ്മതം നൽകണമെന്ന് ഖത്തർ ആവശ്യപ്പെട്ടു. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
അമേരിക്ക, ഇസ്രായേൽ, അറബ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലെ ഉന്നത വ്യക്തികളാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കൻ പദ്ധതിയിലെ വിഷയങ്ങളാണ് ഇവർ ചർച്ച ചെയ്യുന്നത്. അതിനാൽ ഈജിപ്തിൽ നടക്കുന്ന സമാധാന ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇതിൽ ഹമാസിന്റെ പ്രധാന ആവശ്യം ബാക്കിയുള്ള ബന്ദികളെയും വിട്ടയക്കണം എന്നതാണ്. മാത്രമല്ല, ഇസ്രായേൽ ഇനി ഗാസയിൽ സൈനിക നടപടി പുനരാരംഭിക്കില്ല എന്ന് ഉറപ്പു നൽകണം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്നും മധ്യസ്ഥ രാജ്യങ്ങളിൽ നിന്നും ഇതിനായി കൃത്യമായ ഉറപ്പ് വാങ്ങിയെടുക്കാനും ഹമാസ് ശ്രമിക്കുന്നു. രണ്ട് വർഷം നീണ്ട യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു കരാർ ഉണ്ടാകണമെന്നാണ് ചർച്ചകളിലെ പൊതു നിലപാട്. ഇതിനിടെ ഗാസ യുദ്ധം അവസാനിപ്പിച്ചാൽ കൂടുതൽ അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായി സമാധാന കരാറുകളിൽ ഒപ്പുവെക്കാൻ സാധ്യതയുണ്ട്. ഇക്കാര്യം ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇതിനായി യു എസ് പ്രസിഡന്റിന്റെ ഇരുപത് ഇന സമാധാന കരാർ ചർച്ചകൾ ഭംഗിയായി അവസാനിക്കുമെന്നും ഇവർ പ്രത്യാശ പ്രകടിപ്പിച്ചു. എന്നാൽ സമാധാന കരാറിലെ വ്യവസ്ഥകൾ പാലിക്കുമെന്ന് ഇസ്രായേൽ ഉറപ്പു നൽകണമെന്ന് ഗൾഫ് രാജ്യമായ ഖത്തർ ആവശ്യപ്പെട്ടു. മാത്രമല്ല, സ്ഥിരമായ വെടിനിർത്തലിന് രേഖാമൂലം സമ്മതം അറിയിക്കണമെന്ന് ഖത്തർ നിലപാട് വ്യക്തമാക്കി. മാത്രവുമല്ല, ഏതെങ്കിലും വിദേശ സൈന്യത്തെ ഗാസയിൽ വിന്യസിക്കാൻ ഇനി അനുവദിക്കില്ലെന്ന് ഹമാസും ആവശ്യപ്പെട്ടു. ഇതും ഈജിപ്ത് ചർച്ചകളിലെ പ്രധാന വഴിത്തിരിവുകളായി മാറിയിരിക്കുകയാണ്. Elvis Chummar, Jaihind news bureau, Middle East.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.